ഇവൻ പറയുന്ന കേട്ടാ തോന്നും സഖാക്കളെല്ലാവരും കൂടിയിട്ടാണ് ഇവനക്കും ഇവൻ്റെ കുടുംബക്കാർക്കും എല്ലാം ഗർഭം ഉണ്ടാക്കി കൊടുത്തതെന്നാ. ഏ അത്തരം വർത്തമാനമാണ് അവൻ പറയുന്നത്. ആദ്യം അതൊന്ന് കേട്ടിട്ട് വാ, എന്നിട്ട് ബാക്കി പറഞ്ഞുതരാം.
ഈ വിരോധം. പക്ഷെ ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം രണ്ട് കാര്യങ്ങൾ ആദേശം. ഒന്ന്, നിയമപരമായി ചെയ്യൂ, എത്തിക്കലേ ചെയ്യൂ. പക്ഷെ ഒരുത്തനെയും ഭയപ്പെടത്തില്ല. ഇപ്പോൾ എങ്ങനെയാണോ ഞാൻ ഈ വൃത്തികെട്ടവന്മാരെ വെല്ലുവിളിക്കുന്നത്, അതിന്റെ പത്തിരട്ടി ശക്തിയിൽ ഞാൻ വെല്ലുവിളിക്കും. ഞാൻ ഒറ്റയ്ക്ക് തന്നെ വഴിയൊക്കെ നടക്കും. ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഈ വീർ വൃത്തികെട്ട, കാരണം കേരളത്തിലെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത് ഈ പാർട്ടിയും സർക്കാരുമാണ്. ഇവന്മാരുടെ ഭരണം അഞ്ചു കൊല്ലം കൂടെ ഞാൻ ഇന്നലെ എന്നെ വിളിച്ച ഒരുപാട് നേതാക്കൾ വിളിച്ചു. വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും രാജീവ് ചന്ദ്രശേഖറും ജോർജ് കുര്യനടക്കം സകല നേതാക്കളും സകല എം പിമാരും വിളിച്ചു. ഞാൻ അവരോട് ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, നിങ്ങൾ എന്നെ പിന്തുണയ്ക്കൊന്നും വേണ്ട, നിങ്ങൾ ദയവായിട്ട് നിങ്ങളുടെ പ്രശ്നം തീർന്നിട്ട് ഈ വൃത്തികെട്ടവന്മാരെ ഇറക്കി വിടണം. ഈ നാട് നശിച്ച് ബംഗാളിലെ സ്ഥിതിയായിരിക്കുകയാണ്. ഈ നാട് നശിക്കാതിരിക്കുന്ന ഈ വൃത്തികെട്ടവന്മാരെ ഞാൻ എൻ്റെ പ്രതീക്ഷ, ഞാൻ ഇങ്ങനെ ഒറ്റയ്ക്ക് നടന്ന് ഈ നാട്ടിൽ ഈ വൃത്തികെട്ടവന്മാരെ നാട്ടുകാർ ചുവന്ന കോണം കാണുമ്പോൾ ഓടിച്ചിട്ട് അടിക്കുന്ന കാലം ഉണ്ടാവുന്നത് വരെ ജീവിച്ചിരിക്കുന്നു വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അങ്ങനെ ചെയ്യുകയും ചെയ്യും. ഒരു തരത്തിലും തളരത്തില്ല, പിന്മാറത്തില്ല. Thank you. Jai Hind.
എടാ സാജ, ഇനിയും പറയുകയാണ്, കക്കൂസിൻ്റെ ടാങ്ക് പൊട്ടിച്ചിട്ട് ജയിലിൽ പോവേണ്ട ഗതികേടൊന്നും ഒരു സഖാക്കൾക്കും ഇല്ല. മനസ്സിലായല്ലേ? ഏ നിന്നെ നിന്നെ തല്ലിയത് അത് എന്തിൻ്റെ പേരിലാണ്? നിൻ്റെ ഈ നാക്ക് ശരിയല്ലാത്തതിൻ്റെ പേരിലാണ് നിനക്ക് തല്ല് കിട്ടിയത്. ഒരു പാവപ്പെട്ട പെൺകുട്ടി, മാനസിക രോഗമുള്ള ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്തതിൻ്റെ പേരിൽ നീ ഒന്നും അറിയാതെ ആ പാവപ്പെട്ട ഭർത്താവ് എന്ന് പറയുന്ന ആ വ്യക്തിക്കെതിരെ നിരന്തരമായിട്ട് കള്ളപ്രചരണങ്ങളും വീഡിയോയും ചെയ്ത് നിനക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലായില്ലേ? സ്വന്തം ഭാര്യ ആത്മഹത്യ ചെയ്ത് സങ്കടത്തിലിരിക്കുന്ന ഒരു ഭർത്താവിനെ നിൻ്റെ ഈ വീഡിയോയിലൂടെ നീ വളരെ മോശമായിട്ട് അധിക്ഷേപിക്കുകയും എല്ലാം ചെയ്തപ്പോൾ സഹികെട്ടൊരു ഭർത്താവ് റിയാക്ട് ചെയ്തു. അവൻ്റെ എല്ലാ വിഷമങ്ങളും അറിയുന്ന അവൻ്റെ സുഹൃത്തുക്കളും നിന്നെപ്പോലൊരു പട്ടീനെ തല്ലാൻ വേണ്ടിയിട്ട് കൂട്ടുനിന്നു. മനസ്സിലായില്ലേ? പിന്നെ നീ പറയുന്ന കേട്ട് നശിച്ച പാർട്ടി, നശിച്ച എന്തെന്ന് വൃത്തികെട്ടവന്മാരെന്ന് പറയുന്ന കേട്ടാ തോന്നും ഈ സഖാക്കളെല്ലാവരും കൂടിയിട്ടാണ് നിൻ്റെ കുടുംബത്തിൽ വന്ന് ഗർഭം ഉണ്ടാക്കി തന്നതെന്ന്. ആണോ? ഏ സഖാക്കളാണോ വന്ന്? എടാ, ആദ്യം സ്വന്തം നാവ് നന്നാക്കടാ. വർഗീയതയും പച്ച വർഗീയതയും പച്ച നുണയും പറഞ്ഞ നിന്നെ കേരളം ഇങ്ങനെയല്ലാതെ പിന്നെ എന്താ? നീ ഒന്ന് കണ്ടു നോക്ക്. നിന്നെ തല്ലിയ വീഡിയോ ആരൊക്കെ ഇട്ടിട്ടുണ്ടോ അതിൻ്റെ ഇടയിൽ ഒരു കമൻറ്റ് ബോക്സ് തന്നെ ഒന്ന് നീ നോക്ക്. നിനക്കായിട്ട് ആരെങ്കിലും ഒരു കുഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്നുണ്ടാന്ന്? ഒരു പൊടി കുഞ്ഞു പോലും നിനക്കെതിരെ സപ്പോർട്ട് ചെയ്യുന്നില്ല നിന്നെ തല്ലിയൽ. കാരണം കേരളം അർഹിച്ചിരുന്നതാണ് നിനക്ക് രണ്ടെണ്ണം കിട്ടണമെന്ന്. അത് നീ ചോദിച്ചു വാങ്ങിയതാണ്. അത് നീ സഖാക്കളുടെ തലയിൽ കൊണ്ടിടണ്ട. മനസ്സിലായില്ലേ? കക്കൂസിൻ്റെ ടാങ്ക് ചവിട്ടി പൊട്ടിച്ചിട്ട് ജയിലിൽ പോകാൻ മാത്രം അത്ര മണ്ടന്മാരല്ല സഖാക്കൾ. മനസ്സിലായില്ലേ? കക്കൂസ് എന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായില്ലേ, നീ തന്നെയാണ് കക്കൂസ്. അതായത് നിന്നെ തല്ലിയിട്ട് ജയിലിൽ പോകാൻ വേണ്ടിയിട്ട് ഗതികെട്ട സഖാക്കളൊന്നും കേരളത്തിലില്ല കേട്ടാ. പിന്നെ നിന്നെ ആരൊക്കെ വിളിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. ഉം ഇനിയും പുറപ്പാട് കാണിച്ചു കഴിഞ്ഞാൽ ഇനിയും പിള്ളേർ നിന്നെ തല്ലും, അത് സത്യമാണ്. ഇനിയും തല്ലും ആൾക്കാർ. കാരണം നിന്റെ നാവ് ശരിയല്ല, അതുകൊണ്ട് നീ ചോദിച്ചു വാങ്ങിയതാണ് തല്ലി. മനസ്സിലായില്ലേ? ആ പയ്യൻ പറയുന്നുണ്ടല്ലോ നിന്നെ തല്ലിയിട്ട്, അവൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിക്കുന്നുണ്ടല്ലോ, ഏ തന്നതിൽ കുറച്ച് കുറഞ്ഞു പോയെന്നറിയാം, പക്ഷേ ഉള്ളത് കൊണ്ട് നീ അഡ്ജസ്റ്റ് ചെയ്യണം. ഇനിയും ഈ നാട്ടിൽ കാല് കുത്തിക്കഴിഞ്ഞാൽ വീണ്ടും തരേണ്ടത് ഞങ്ങൾ തരും എന്ന്. അതായത് വ്യക്തി വൈരാഗ്യമാണ്, മനസ്സിലായില്ലേ? അല്ലാതെ സഖാക്കളോ ഈ പാർട്ടിയോ നിന്നെ തല്ലാൻ വേണ്ടി നിന്നിട്ടില്ല, മനസ്സിലായ? കക്കൂസിൻ്റെ ടാങ്ക് പൊട്ടിച്ച് ജയിലിൽ പോകാൻ മാത്രം മണ്ടന്മാരല്ല ഈ പാർട്ടിയിലെ സഖാക്കൾ. അത് നീ മനസ്സിലാക്കിയാൽ മതി സാജ.